കാമാക്ഷി, വാത്തിക്കുടി പഞ്ചായത്തുകളിലായി പ്രവർത്തിച്ചു വരുന്ന യുവധാര എസ്എച്ച്ജിയുടെ സഹസ്ര സംഗമം സംഘടിപ്പിച്ചു. പ്രകാശിൽ നടന്ന സംഗമം വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കാമാക്ഷി, വാത്തിക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന പ്രകാശ് കേന്ദ്രീകരിച്ചാണ് യുവധാര എസ്എച്ച്ജി പ്രവർത്തിക്കുന്നത്. 20 വർഷമായി മുടക്കം കൂടാതെ പ്രവർത്തിക്കുന്ന സംഘമാണിത്. പ്രകാശ് ചാമക്കാലായിൽ ബിനുവിന്റെ വസതിയിൽ ചേർന്ന സംഗമം വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നുണ്ട്. അവരും ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കുറേയേറെ പ്രവർത്തനങ്ങൾ അവരവിടെ ചെയ്യുന്നത് ഞാൻ കണ്ട് വരുന്നതാണ്. കുടുംബശ്രീ സംഘമല്ല, പുരുഷ സ്വാശ്രയ സംഘം തന്നെയാണ്. എന്റെ ഭർത്താവ് അതിലെ ഒരു അംഗമാണ്. ഇപ്പോൾ ഇവിടെ ഈ കുടുംബാംഗങ്ങൾക്ക് ഇവിടെ ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ഇവിടെ കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടു.
അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം ഉദയഗിരി സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ മാത്യു ചെറുപറമ്പിലും മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങ് എസ്എൻഡിപി യോഗം പ്രകാശ് ബ്രാഞ്ച് സെക്രട്ടറി സജീവ് കുമാർ മൈലാങ്കിലും നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം ലൈലാമണി കോടങ്കയത്ത് അനുമോദിച്ചു. സംഘം പ്രസിഡന്റ് ജോഷി പാലാപ്പുളിക്കൽ അധ്യക്ഷനായിരുന്നു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ഷാജി കിഴക്കേത്തോട്ടം, മാധ്യമപ്രവർത്തകരായ കെ എസ് മധു, ബിജു വൈശ്യംപറമ്പിൽ, പ്രോഗ്രാം കൺവീനർ ബിനോയ് ചെമ്പരപ്പള്ളിൽ, സംഘം സെക്രട്ടറി സലീലൻ കുന്നുംപുറത്ത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.